ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിൽ പലരും ഖുർആൻ വായിക്കുന്നത് വെറുമൊരു കടമയായിട്ട് മാത്രം കാണുന്നു. പക്ഷേ അത് അള്ളാഹുവിൻ്റെ വാക്കുകളാണെന്ന് നമ്മൾ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയാണെങ്കിൽ അത് വെറുമൊരു പാരായണമല്ലാതെ അള്ളാഹുമായുള്ള ഒരു ബന്ധം ഉണ്ടാക്കുന്നതായിട്ട് മാറും. ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഇല്ല എന്നതല്ല പലരുടെയും പ്രശ്നം, മറിച്ച് ഹൃദയം അതുമായി ബന്ധപ്പെടുന്നില്ല എന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രോബ്ലം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഖുർആൻ എന്താണെന്നും എങ്ങനെയാണെന്നും മനസ്സിലാക്കുക. ഖുർആൻ ഒരു ഗ്രന്ഥമല്ല, അത് ജീവിതത്തിൻ്റെ മാർഗദർശകമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. അത് നമ്മുടെ ദുഃഖത്തിനുള്ള മരുന്നാണ്, ആത്മാവിനുള്ള സമാധാനമാണ്, അത് നമ്മുടെ വഴികാട്ടിയാണ്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ഇതുവഴിയാണ് ഞാൻ നിങ്ങളെ വഴിതെളിക്കുന്നത് എന്ന്. പാരായണം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, ഇന്ന് ഞാൻ വായിക്കുന്നത് അള്ളാഹു എന്നോട് നേരിട്ട് സംസാരിക്കുന്ന വാക്കുകളാണെന്ന്. തീർച്ചയായും ഈ ഒരു ചിന്ത നിങ്ങളിൽ മാറ്റം കൊണ്ടുവരും. ഖുർആൻ പാരായണം ഒരു ബന്ധമാക്കി മാറ്റുക. ഒരാൾ ഖുർആൻ ദിവസവും പാരായണം ചെയ്യുമ്പോൾ അതുമായിട്ട് അയാൾക്കൊരു ബന്ധമുണ്ടാകും. ഖുർആൻ എന്നത് വെറുമൊരു ഗ്രന്ഥമല്ല, നമ്മുടെ വഴികാട്ടിയാണ്. സ്വഹാബികൾ പാരായണം ചെയ്ത സമയത്ത് അവർ അർത്ഥം മനസ്സിലാക്കാനും ഹൃദയത്തിൽ ആഴമായി അനുഭവിക്കാനും ശ്രമിച്ചു. അതുകൊണ്ടാണ് അവർക്ക് പാരായണത്തിൽ അത്രയും ആസ്വാദനം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഓരോ വാക്കും വായിക്കുമ്പോൾ ഇത് എനിക്കാണ് അല്ലെങ്കിൽ ഇത് എന്നോടാണ് അള്ളാഹു പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ മൊബൈൽ ഫോൺസ് യൂസ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മനസ്സിലാകാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്യുക, അതിൻ്റെ അർത്ഥം കേൾക്കുക, തഫ്സീർ കാണുക. അർത്ഥം മനസ്സിലായാൽ തന്നെ അത് നമ്മുടെ ആത്മാവിൽ തൊടും. തീർച്ചയായിട്ടും നിങ്ങൾ ദിവസേന പാരായണത്തിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും സമയം മാറ്റിവെക്കുക. ഖുർആൻ പാരായണം ചെയ്യാൻ സമയമില്ല എന്നത് ഒരു കാരണമല്ല, സമയമുണ്ടെങ്കിലും ആഗ്രഹമില്ല എന്നതാണ് പ്രശ്നം. ദിവസത്തിൽ ചെറിയൊരു സമയമെങ്കിലും, അതായത് ഫജറിന് ശേഷം പത്ത് മിനിറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് പത്ത് മിനിറ്റ്, അങ്ങനെ നിങ്ങൾ മാറ്റിവെച്ച് ശീലിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി ഒരേ സമയം തന്നെ തിരഞ്ഞെടുക്കുക. ഒരു ദിവസം പോലും നിങ്ങൾ ഒഴിവാക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾ ശീലിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എൻറ്റയർ ലൈഫിൽ തന്നെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഹാബിറ്റായിട്ട് മാറും. നിങ്ങളുടെ ഹൃദയത്തിൽ അത് ആഴ്ന്നിറങ്ങും. ഖുർആൻ പാരായണത്തിന് മുമ്പ് നിങ്ങൾ ഹൃദയം തയ്യാറാക്കുക.
നിങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കുക. അള്ളാഹുവോട് ദുആ ചെയ്യുക. യാ അള്ളാഹ്, എനിക്ക് നിന്റെ വാക്കുകൾ മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും സഹായിക്കണമേ എന്ന്. പലരും ഖുർആൻ പാരായണം ചെയ്യാറുണ്ടെങ്കിലും അതെത്രയും പെട്ടെന്ന് തീർക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടെ വളരെ വേഗത്തിൽ പാരായണം ചെയ്യാറാണ് പതിവ്. എന്നാൽ നിങ്ങൾ കുറച്ചാണ് പാരായണം ചെയ്യുന്നതെങ്കിലും അത് അർത്ഥം മനസ്സിലാക്കി സാവധാനത്തിൽ പാരായണം ചെയ്യുന്നതാണ് നല്ലത്. പാരായണത്തിന് ശേഷം ആ ഒരു ആയത്ത് അല്ലെങ്കിൽ ആ ഒരു വാക്ക് എൻ്റെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നും നിങ്ങൾ ചിന്തിക്കുക. ചിലപ്പോൾ പലർക്കും പല ആയത്തുകളും അവരുടെ മനസ്സിൽ സ്റ്റിക്കായിട്ടുണ്ടാകും. ഫോർ എക്സാമ്പിൾ, ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഫ ഇന്ന മഅൽ ഉസ്രി യുസ്ര, തീർച്ചയായും കഷ്ടതയ്ക്കു ശേഷം ഒരു സൗഖ്യമുണ്ട് എന്ന്. ഇതുപോലെ നിങ്ങൾക്ക് മനസ്സിൽ പതിഞ്ഞു പോകുന്ന ആയത്തുകൾ അവ നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക. അത് നിങ്ങളുടെ ലൈഫിൽ ഒരു ശക്തി നൽകും. അതുപോലെ അത് നിങ്ങൾക്ക് ലൈഫിൽ പല പ്രതിസന്ധികളിലും ഒരു മോട്ടിവേഷനായിട്ട് മാറും. ഖുർആനുമായിട്ട് ഒരു ജീവിത ബന്ധം ഉണ്ടാക്കുക. ഫ്രണ്ട്സ്, ഖുർആൻ കേൾക്കുക, പാരായണം ചെയ്യുക, മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇതാണ് ഖുർആനിനോട് ഇൻട്രസ്റ്റ് തോന്നാനുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാർഗം. ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തോന്നുമ്പോൾ അത് നമ്മുടെ ആത്മാവ് ക്ഷീണിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. അതിനുള്ള മരുന്ന് ഖുർആൻ തന്നെയാണ്. തീർച്ചയായും അള്ളാഹു തളർന്ന മനസ്സുകൾക്ക് ഒരു മരുന്നായാണ് ഖുർആൻ നമുക്ക് ഇറക്കിയിരിക്കുന്നത്. അള്ളാഹു നമ്മെ അതിൻ്റെ വാക്കുകളിൽ ആഴത്തിൽ ഇറങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. നാം ഹൃദയം തുറന്ന് വായിച്ചാൽ അത് നമ്മുടെ ജീവിതം തന്നെ മാറ്റും. അള്ളാഹുവോട് നിങ്ങൾ ദുആ ചെയ്യുക, യാ അള്ളാഹ്, നിന്റെ വാക്കുകൾ വായിക്കാൻ എനിക്ക് പ്രചോദനം തരണമേ, നിന്റെ ഖുർആൻ എൻ്റെ ഹൃദയത്തിൽ വെളിച്ചമാക്കണമേ, അതിൽ നിന്ന് സമാധാനവും ശാന്തിയും മാർഗദർശനവും എനിക്ക് നൽകണമേ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.